ബാംഗ്ലൂരു എഫ്സിയുമായി തോൽവി വഴങ്ങിയതിൽ പിന്നെ കോച്ച് മിഖായേൽ സ്റ്റാറെയുടെ സ്ഥാനം തെറിക്കുമെന്ന് ചില റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നെങ്കിലും ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. മത്സരശേഷം ഏറെ നിരാശനായി കാണപ്പെട്ട സ്റ്റാറെ ലൂണ ഉൾപ്പെടെയുള്ള താരങ്ങളോട് ദേഷ്യത്തോടെ സംസാരിക്കുകയും ചെയ്തു. എന്നാൽ 2 ഗോളിന് പിന്നിട്ട് നിന്ന ശേഷം തിരിച്ചടിക്കാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്ന് കോച്ച് മീഡിയയോട് പറഞ്ഞു. മിഖായേൽ സ്റ്റാറേയേക്കാൾ ആരാധകരുടെ പ്രതിഷേധം മാനേജ്മെന്റിനെതിരെയാണ്. നല്ല ഇന്ത്യൻ പ്ലെയേഴ്സിനെ ടീമിലെത്തിക്കാനോ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഗോളിയെ സൈൻ ചെയ്യാനോ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ശ്രമിച്ചില്ല. ബാംഗ്ലൂരുവിനു വേണ്ടി നല്ല പ്രകടനം നടത്തിയ നിഖിലിനെ ബ്ലാസ്റ്റേഴ്സിലെത്തിക്കാൻ മുൻപ് അവസരമുണ്ടായിരുന്നു. എന്നാൽ ജീക്സൺ ഉൾപ്പെടെയുള്ള താരങ്ങളെ വിൽക്കുകയാണ് ചെയ്തത്. മധ്യനിരയിൽ വിപിൻ മോഹനന് പരിക്ക് പറ്റിയത് തിരിച്ചടിയായേക്കാം. ടീമിന്റെ ഈ അവസ്ഥയ്ക്കിടയിൽ കളിക്കാരുടെ യൂണിറ്റിയെ ബാധിക്കുന്ന തരത്തിൽ പ്രശ്നങ്ങളുണ്ടായോ എന്ന് സംശയമുണ്ട്. മിലോസ് ഇന്നലെയിട്ട ഇൻസ്റ്റഗ്രാം സ്റ്റോറിയുടെ അർത്ഥം അതിനെ സൂചിപ്പിക്കുന്നതാണോ എന്നറിയില്ല. ഫസ്റ്റ് ഇലവനിൽ സ്ഥാനം നൽകാത്ത കൊണ്ട് കോച്ചിനോടുള്ള മിലോസിന്റെ പ്രതിഷേധവും ആകാം. എന്തായാലും മോഹൻ ബഗാനെതിരെയുള്ള അടുത്ത മത്സരം കൂടി പരാജയപ്പെട്ടാൽ കോച്ചിന്റെ അവസ്ഥ കണ്ടറിയാം.